കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നു. സംസ്ഥാനത്തൊരു ഇടവേളയ്ക്ക് ശേഷം ജൂൺ 10 മുതൽ കാലവർഷം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചെത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് കഴിഞ്ഞയാഴ്ച പെയ്ത അതിതീവ്ര മഴയ്ക്ക് 2 ദിവസമായി നേരിയ ശമനമുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമാണെന്നും അടുത്തയാഴ്ചയോടെ സംസ്ഥാനത്ത് കാലവർഷം പൂർവാധികം ശക്തി പ്രാപിക്കുമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ജൂൺ 10, 11 തീയതികൾ മുതൽ കാലവർഷം സജീവമാകും. എന്നാൽ കഴിഞ്ഞയാഴ്ച ലഭിച്ചതുപോലെ തന്നെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. വടക്കൻ കേരളത്തിൽ ഇന്നും നാളെയും മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ നിലവിലെ റഡാർ പ്രകാരം അതിതീവ്ര മഴയ്ക്കോ ശക്തമായ മഴയ്ക്കോ സാധ്യതയില്ല. മധ്യ തെക്കൻ കേരളത്തിൽ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുമെങ്കിലും മഴയ്ക്ക് സാധ്യത കുറവാണ്. എന്നാൽ ജൂൺ 5 മുതൽ 9 വരെ കേരളത്തിൽ മഴയുടെ അളവ് നന്നായി കുറയുകയും ജൂൺ 10-ന് ശേഷം അതിശക്തമായ കാലവർഷം തിരികെ എത്തുകയും ചെയ്യും. 115.5 മില്ലിമീറ്റർ മുതൽ 204.5 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തവണ 105% അധിക മഴ ലഭിക്കുമെന്ന് നേരത്തെ തന്നെ വിവിധ കാലാവസ്ഥാ മോഡലുകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് വിവിധ നദികളിൽ പ്രളയ മുന്നറിയിപ്പടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറബിക്കടലിലെ കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ തെക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും ചില അവസരങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും വരെ സാധ്യതയുണ്ട്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഈ 4 ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ അച്ചൻകോവിലാറ്റിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദികളിലിറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.